ഹലോ ഗായ്സ്, ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് അൺബോക്സിങ് വീഡിയോ എന്താന്ന് നോക്കല്ലേ, കമോൺ. ഇതാണ് ആ അൺബോക്സിങ് വീഡിയോ വരുന്നത്. ഈ സാധനത്തിനെ പറ്റി യാതൊരു ഐഡിയയും എന്റെ അമ്മച്ചി അറിഞ്ഞിട്ടില്ല. ഇതിൽ വന്നത് പേരൊക്കെ അഡ്രസ്സ് എല്ലാം സിമ്പിൾ. എന്നിട്ട് അത് വരുത്തുക. ഇത് വരുത്തിയപ്പോഴാണ്, കോളിംഗ് ബെൽ അടിച്ചപ്പോഴാണ് ഇമ്മച്ചി സംഭവം ചോദിച്ചത്. അപ്പൊ എന്നോടൊരു എന്താ വിളി ചോദിച്ചു. അപ്പൊ നമുക്കിത് എന്താ നോക്കിയാലോ. ഞാൻ കുറേ ദിവസമായി മീഷോയില് സ്കൂളൊക്കെ തുറക്കാനായില്ല, അപ്പൊ വാട്ടർ ബോട്ടിൽ വേണം, കളർ വേണം, ബോക്സ് വേണം പറയണത്. അപ്പൊ എനിക്ക് കളറിനോട് ചെറിയ കമ്പം തോന്നിയപ്പോ ഞാൻ അങ്ങോട്ടൊക്കെ നോക്കി. അപ്പൊ നല്ല അടിപൊളി അമ്മച്ചിനോട് ചില അമ്മച്ചിയാരോട് ചോദിച്ചാ അത് വില കൂടുതലാണ്, ഇത് വേണ്ട പറയും, നമുക്ക് പിന്നെ ഒരു ദിവസം വേണമെന്ന് പറയും. അപ്പൊ എന്തായാലും നമുക്ക് തുറന്ന് നോക്കല്ലേ. ഇമ്മച്ചിനോട് ചോദിച്ചപ്പോ അമ്മച്ചി വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാനെന്നെ സ്വയം അല്ല നമുക്കൊക്കെ മേടിച്ചണ്ടല്ലേ, ഞാനെന്നെ സ്വയം ആക്കിങ്ങാണ്ട് ഞാനെന്നെ സ്വയം മേടിച്ചതാട്ടത്. അമ്മച്ചിനോട് ഞാൻ ചോദിച്ചു അഡ്രസ്സ് തരൂന്ന്. അപ്പൊ അമ്മച്ചി എന്തിനാ ചോദിച്ചു? ഒന്നുമില്ല, ചുമ്മാ വെറുതെ പഠിച്ചു വെക്കാലോ ചോദിച്ചു. ആ പഠിച്ചു വെച്ചോ പറഞ്ഞു, നല്ലതാ പറഞ്ഞു. ഈ നല്ലത് നല്ലത് പോട്ടെ പറഞ്ഞു. എന്നിട്ട് ഞാനിത് സേവ് ചെയ്ത് ഇത് പഠിച്ചു കണ്ടിപ്പോ ഞാൻ ഓർഡർ ചെയ്തത്. അപ്പൊ നമ്മളെ സംഭവം നമുക്ക് തുറക്കല്ലേ, കൊറേ ദിവസമായി ഞാനിതിന് പ്രതീക്ഷിച്ച് നിക്കണേ. നമ്മളെ സംഭവം അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. ഇതാണ് കേട്ടോ സംഭവം. ഇത്രയും ഇത് സ്കെച്ച് ഞാൻ ഓർഡർ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇത്രയും ഇത് സ്കെച്ച് കൊണ്ട് ഒരു ചിത്രമെങ്കിലും ഒന്ന് വരക്കാന്. ഇതാണ് കേട്ടോ സ്കെച്ച്. അപ്പൊ ഇതാണ് കേട്ടോ സംഭവം. നിങ്ങളും വരുത്തിക്കോ, മീഷോയില് പോയിങ്ങാണ്ട് വരുത്തിക്കോട്ടെ. അല്ലാതെ ഇപ്പൊ അമ്മക്കും വേണ്ടേ ഇതുമാതിരത്തെ ഓരോരോ സംഭവം. അപ്പൊ നമുക്ക് ഇതെന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കണ്ടേ. അപ്പൊ ഞാൻ ഇതിത്തെ ഒരു കളർ ഞാൻ ചൂസ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഈ കളറാണ് കേട്ടോ കിട്ടിക്കണത്. ഇതിന്റെ അടിയിലും ഇവിടെയും രണ്ട് സ്ഥലത്തായി കേട്ടോ. ഒന്ന് കട്ടിയുള്ളതും ഒന്ന് കട്ടിയില്ലാത്ത സൈസും ആണ് കേട്ടോ. നമുക്ക് കട്ടി ഇല്ലാത്ത സൈസ് ഒന്ന് നോക്കി വെക്കാം. ആവശ്യത്തിന് നല്ല എഴുതാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ 3 വരെയാണ് വരച്ചത്.
ഞാൻ ഉമ്മ, ഉപ്പച്ചി, എന്റെ പേരാട്ടോ ഇതിൽ ഞാൻ എഴുതിക്കണത്. നല്ല രസമുള്ള സ്കെച്ചാണ് കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇതാട്ടോ എന്റെ ടോട്ടൽ കളറ്. അപ്പൊ നിങ്ങളിതൊന്ന് മീഷോന്നൊന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. നല്ല അടിപൊളി സ്കെച്ചാണ്. അപ്പൊ എന്ത് താത്ത, നമുക്ക് നാളെ കാണാം. ബൈ.